തിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടി ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലിതാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ശക്തമായ സൂചന നൽകുന്ന ഒന്നായി മാറി. റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഈ ഉച്ചകോടിയിൽ നടത്തിയ പ്രസംഗം വെറുമൊരു ഔദ്യോഗിക പ്രസംഗമായിരുന്നില്ല. മറിച്ച് പാശ്ചാത്യ മേധാവിത്വമുള്ള ഒരു ലോകക്രമത്തിൽ നിന്ന് ബഹുധ്രുവ ലോകക്രമത്തിലേക്കുള്ള മാറ്റത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു നയതന്ത്ര പ്രസ്താവനയായിരുന്നു. യുക്രൈൻ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വിഷയങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളും അമേരിക്കയെ പേരെടുത്ത് പറയാതെ വിമർശിച്ചതും ഇന്ത്യയും ചൈനയും പ്രകീർത്തിച്ചതും ലോകശ്രദ്ധ ആകർഷിച്ചു. യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്ത്യയും ചൈനയും മറ്റ് പങ്കാളികളും നടത്തുന്ന ശ്രമങ്ങളെയും പുടിൻ വളരെയധികം വിലമതിക്കുകയും അതെടുത്തു പറയുകയും ചെയ്തു. ഇത് റഷ്യയുടെ നിലവിലെ നയതന്ത്രപരമായ മുൻഗണനകൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഏഷ്യൻ ശക്തികളിലേക്ക് മാറി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. അതേസമയം സമാധാന ദൂതൻ എന്ന് സ്വയം പ്രഖ്യാപിച്ച റഷ്യ യുക്രൈൻ സംഘർഷം പരിഹരിക്കാൻ ശ്രമിച്ച അമേരിക്കയെ പുടിൻ നിശബ്ദമായി വിമർശിച്ചു. അമേരിക്കയുടെ പേരെടുത്ത് പറയാതെ ചില പാശ്ചാത്യ രാജ്യങ്ങളാണ് സംഘർഷം വഷളാക്കിയതെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ആഗോളതലത്തിൽ അമേരിക്കയുടെ നയതന്ത്ര പരാജയം തുറന്നു കാണിക്കുന്നതായിരുന്നു. ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിന്റെ സുരക്ഷ ബലികഴിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന പുടിന്റെ വാക്കുകൾ യുക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിക്കാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതായിരുന്നു. ഈ നീക്കങ്ങളാണ് റഷ്യ യുക്രൈൻ സംഘർഷത്തിന് മൂല കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലോകസമാധാനം പുനഃസ്ഥാപിക്കാൻ ഞങ്ങൾക്കാണ് ഏറ്റവും വലിയ അവകാശമെന്ന് ലോകം മുഴുവൻ പറഞ്ഞു നടന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയതന്ത്രപരമായ നീക്കങ്ങളും ശ്രമങ്ങളും വെറുതെയായി എന്നും പുടിൻ പറയാതെ പറഞ്ഞു. പഴയ യൂറോസെൻട്രിക് യൂറോ അറ്റ്ലാന്റിക് മോഡലുകൾക്ക് പകരം ഒരു പുതിയ യുറേഷ്യൻ സുരക്ഷാ സംവിധാനത്തിനും എസ് സി ഒയ്ക്കുള്ളിലെ സംഭാഷണങ്ങൾ അടിത്തറയിടാൻ സഹായിക്കുന്നുണ്ടെന്നും പുടിൻ ചൂണ്ടിക്കാട്ടി. എസ് സി ഒയുടെ സ്വാധീനം വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും നേതൃത്വത്തിലുള്ള നിലവിലെ ലോകക്രമത്തിനെതിരെ റഷ്യ ഒരു പുതിയ സഖ്യം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഉച്ചകോടിയുടെ പ്ലീനറി സെഷന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Putin, Chinese president Xi Jinping എന്നിവർ തമ്മിൽ നടന്ന അനൗപചാരിക ചർച്ച വലിയ മാധ്യമ ശ്രദ്ധയും നേടി. മോദിയും ഷീ ജിൻപിങ്ങും ഒന്നിച്ചാണ് വേദിയിലെത്തിയത്. ഇത് ഇന്ത്യ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു എന്നതിന്റെ സൂചനയും നൽകുന്നുണ്ട്. റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം റഷ്യ യുക്രൈൻ സംഘർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിക്കുമെന്നാണ് സൂചനയും. കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിക്കുകയും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് പിന്തുണ തേടുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇന്ത്യക്ക് വർദ്ധിച്ചു വരുന്ന സ്വാധീനം എത്രത്തോളമെന്ന് തെളിയിക്കുന്നു. ഒരു വശത്ത് പാശ്ചാത്യ രാജ്യങ്ങളുമായും മറുവശത്ത് റഷ്യയുമായും നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് ഒരു നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. ഉച്ചകോടിക്ക് മുമ്പ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ന്യായമായ വ്യാപാരം ഉറപ്പാക്കാനും സഹകരണം ശക്തിപ്പെടുത്താനും ധാരണയിലെത്തി. അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കുകയും ഈ വിഷയത്തിൽ ഇന്ത്യക്ക് ചൈന പിന്തുണ ഉറപ്പു നൽകുകയും ചെയ്തു. ദോക്ലാം, ലഡാക്ക് ഉൾപ്പെടെയുള്ള അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും ഭീകരവാദം പോലുള്ള പ്രധാന വിഷയങ്ങളിൽ ചൈന ഇന്ത്യക്ക് പിന്തുണ നൽകുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നു എന്നതിന്റെ സൂചനയാണ്.
കൂടാതെ ചൈനയ്ക്ക് ഇന്ത്യയുമായി നല്ല ബന്ധം ആവശ്യമുണ്ടെന്നും ഇത് വ്യക്തമാക്കുന്നു. ഈ ഉച്ചകോടിയിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിനൊപ്പം പുടിൻ സൈനിക പരേഡിൽ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. റഷ്യ, ഇന്ത്യ, ചൈന എന്നീ വൻ ശക്തികൾക്കൊപ്പം അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായ ഉത്തര കൊറിയയും ചേരുന്നത് പാശ്ചാത്യ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഈ കൂട്ടുകെട്ട് ഭാവിയിൽ ഒരു പുതിയ ചേരിയായി മാറാനും അത് ലോക സമാധാനത്തിന് പുതിയ വെല്ലുവിളികൾ ഉയർത്താനും സാധ്യതയുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ സുരക്ഷാ സംവിധാനങ്ങൾക്കെതിരായ റഷ്യയുടെ വെല്ലുവിളി, ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളുടെ വർദ്ധിച്ചു വരുന്ന നയതന്ത്രപരമായ സ്വാധീനം, അതുപോലെ റഷ്യ, ചൈന, ഉത്തര കൊറിയ കൂട്ടുകെട്ട് എന്നിവയെല്ലാം പുതിയൊരു ലോകക്രമം രൂപം കൊള്ളുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ പുതിയ ലോകക്രമത്തിന് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെ പങ്ക് കൂടുതൽ നിർണായകമാകും. സങ്കീർണമായ അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഒരു പ്രധാന മധ്യസ്ഥ ശക്തിയായി ഇന്ത്യക്ക് മാറാൻ സാധിക്കുമെന്നും ഇന്ത്യയുടെ നയതന്ത്രപരമായ നിലപാടുകൾക്ക് ലോകരാജ്യങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുമെന്നും ഈ സംഭവങ്ങൾ തെളിയിക്കുന്നു. ടിയാൻജിൻ ഉച്ചകോടി വെറും ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് ലോകരാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്ന ഒന്നായിരുന്നു. പഴയ ലോകക്രമത്തിന്റെ അടിത്തറ ഇളക്കുന്ന പുടിന്റെ വാക്കുകളും ഇന്ത്യയുടെയും ചൈനയുടെയും നയതന്ത്രപരമായ നീക്കങ്ങളും ഉച്ചകോടിയിൽ പങ്കെടുത്ത എല്ലാ രാജ്യങ്ങളുടെയും പുതിയ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളും ലോകമൊരു ബഹുധ്രുവ ശക്തി കേന്ദ്രത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ ശക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ മാറ്റങ്ങൾ ലോകരാഷ്ട്രീയത്തിൽ ഭാവിയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നതും ഉറപ്പാണ്. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ പങ്ക് എത്രത്തോളം നിർണായകമാണെന്ന് അടിവരയിടുന്ന ഒന്നായി മാറി. അമേരിക്കയുടെ നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കും ട്രംപിന്റെ നയങ്ങൾ സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾക്കും ഇടയിലും ഇന്ത്യ ഒരു സ്വതന്ത്ര ആഗോള ശക്തിയായി സ്വയം നിലയുറപ്പിക്കുന്ന പ്രധാന നിമിഷങ്ങളാണ് ഈ ഉച്ചകോടിയിൽ കണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചകൾ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ഇന്ത്യ തയ്യാറല്ലെന്ന വ്യക്തമായ സന്ദേശവും നൽകി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ തുടർച്ചയായി പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ടിയാൻജിൻ ഉച്ചകോടി നടന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾ ഇന്ത്യയെ ചൊടിപ്പിച്ചിരുന്നു. കൂടാതെ വ്യാപാര രംഗത്തെ അമേരിക്കൻ താരിഫുകളും ഇന്ത്യക്ക് തിരിച്ചടിയായി. ലോകശക്തിയായി സ്വയം സ്ഥാപിക്കാൻ അമേരിക്ക എല്ലാ തന്ത്രങ്ങളും പയറ്റുമ്പോൾ ഇന്ത്യ തന്റെ നയതന്ത്രപരമായ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചയാണ് ടിയാൻജിനിൽ കണ്ടത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകുന്നുവെന്നാരോപിച്ച് അമേരിക്ക ഇന്ത്യയെ നിരന്തരം കുറ്റപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ടിയാൻജിൻ ഉച്ചകോടിയിൽ മോദി പുടിൻ കൂടിക്കാഴ്ച നടന്നത്. പുടിനുമായി മുൻപ് നടന്ന ചർച്ചകൾ ഫലം കാണുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് അമേരിക്ക ഇന്ത്യയെ ബലിയാടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദി പുടിനുമായി സൗഹൃദപരമായി സംസാരിക്കുകയും ഒരുമിച്ച് ഫോട്ടോകൾക്ക് പോസ് ചെയ്യുകയും ചെയ്തു. ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് മോദിയും പുടിനും കൈമാറിയ ഊഷ്മളമായ ആലിംഗനവും ഒരുമിച്ച് കൈകോർത്ത് നടക്കുന്നതും ശ്രദ്ധേയമായിരുന്നു. ഈ ആംഗ്യങ്ങൾ ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകി സ്വന്തം നിലപാടുകൾക്കനുസരിച്ച് നയതന്ത്രം പിന്തുടരുന്നുവെന്ന ഉറച്ച നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങളെ പുടിൻ ഈ വേദിയിൽ വെച്ച് പ്രശംസിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ അലസ്ക ഉച്ചകോടി ഈ വിഷയത്തിൽ ഒരു പുരോഗതിയും ഉണ്ടാക്കാത്ത സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഇടപെടലുകൾക്ക് ലഭിച്ച ഈ അംഗീകാരം വളരെ നിർണായകമാണ്.
ഇത് ഇന്ത്യക്ക് ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന നയതന്ത്രപരമായ സ്വാധീനവും വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി നോക്കി നിൽക്കെ മോദിയും പുടിനും ആഴത്തിലുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടത് ഒരു ശക്തമായ സന്ദേശവും നൽകി. ഭീകരതയെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നത് വരെ അവരുമായി ഒരു ചർച്ച നയതന്ത്രമോ ഉണ്ടാകില്ല എന്ന ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു ഈ ദൃശ്യങ്ങൾ.